വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങളിൽ എപ്രകാരമാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങൾ ഒരുവന്റെ ആത്മീയ ജീവിതത്തിൽ നെടും തൂണുകളായി നിലകൊള്ളുന്നത് എന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നു. വിശ്വാസമെന്ന ഒറ്റ വാക്കിൽ തന്നെ സഭ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന എല്ലാ വിശ്വാസ സത്യങ്ങളോടും പ്രത്യേകമായി വിശ്വാസത്തിന്റെ കാതലായ ദൈവപുത്രന്റെ മനുഷ്യാവതാരം, പാപപരിഹാരാർത്ഥം അവിടുന്ന് പീഡയേറ്റ് മരിച്ച് ഉത്ഥാനം ചെയ്ത് നമ്മെ പാപത്തിന്റെയും പിശാചിന്റെയും ദാസ്യത്തിൽ നിന്ന് മോചിപ്പിച്ച് ദൈവമക്കളും ദൈവഭവനത്തിലെ അംഗങ്ങളുമാക്കി എന്നുള്ള വിശ്വാസത്തെ നിരന്തരം വിശ്വസിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ്. Faith is not a static one time proclamation of the doctrines of the Church, but it is a continuous and dynamic proclamation of the salvific events. നിരന്തരം വിശ്വസിക്കുക, വിശ്വാസത്തെ സജീവമാക്കി നിലനിർത്തുക. വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് ആത്മീയ ജീവിതത്തിന്റെ ആദ്യ പടി. എന്നാൽ വിശ്വാസം എന്നത് ഒരു അതിസ്വാഭാവിക ദാനമാണ്. ആർക്കും വിശ്വാസത്തെ സ്വന്തം കഴിവിനാൽ നേടാനാവില്ല. അതൊരു ദാനമാണ്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. എഫേസോസ് രണ്ടാം അധ്യായം എട്ടാം വാക്യം. ഇതിനാലാണ് ശിഷ്യന്മാർ യേശുവിനോട് തങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യാചിക്കുന്നത്. ഇതൊരു ദാനമാണല്ലോ എന്ന് കരുതി കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കാനും ആവില്ല. വിശ്വാസമെന്ന ദൈവിക ദാനത്തിന് വേണ്ടി നാം നിരന്തരം ദാഹിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മെ ധാരണകളിലേക്കും വിശ്വാസത്തിലേക്കുമെല്ലാം നയിക്കുന്നത്. ഇന്ന് കാണുന്ന ഒരാളെ ഒരനുഭവവും കൂടാതെ കണ്ണും പൂട്ടി നാം വിശ്വസിക്കാറില്ല. വിവാഹ ജീവിതത്തിൽ പോലും വിശ്വാസത്തിന്റെ വളർച്ചയുടെ ഒരു തലമുണ്ട്. കൂടെയുള്ള ജീവിതമാണ് പങ്കാളിയോടുള്ള ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്നത്. ഇരുപത്തിയഞ്ചും അൻപതും വർഷം ഒരുമിച്ച് ജീവിച്ച ദമ്പതികളിൽ കാണുന്ന ട്രസ്റ്റിന്റെ ഘടകം ഒരുപോലെയല്ല. വിശ്വാസത്തെ വളർത്താനും തളർത്താനും ജീവിതാനുഭവങ്ങൾക്ക് കഴിയും. അനുഭവത്തിലൂടെ അഥവാ എക്സ്പീരിയൻസിലൂടെ ബിൽഡ് ചെയ്യുന്ന വിശ്വാസമാണ് യേശുവിനോടും നമുക്ക് ഉണ്ടാവേണ്ടത്. യേശുവുമായുള്ള ബന്ധത്തിലൂടെ ആരംഭിക്കുന്ന വിശ്വാസം അനുഭവങ്ങളിലൂടെ ശക്തിയാർജിക്കുമ്പോൾ നമ്മെ നീതീകരിക്കുന്ന വിശ്വാസം എന്ന ദാനം സ്വർഗം സൗജന്യമായി നമുക്ക് നൽകും.
വിശ്വസിക്കുമ്പോൾ നാം നീതീകരിക്കപ്പെടും. ഈ നീതീകരണം നമ്മുടെ സ്വന്തം കഴിവിനാലല്ല. ചുങ്കക്കാരനും ഫരീസേയനും ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ ഉപമ യേശു പറയുമ്പോൾ നാം അവിടെ സ്വന്തം നന്മപ്രവർത്തികളെ പ്രശംസിച്ചും മറ്റുള്ളവരെ പുച്ഛിച്ചും പ്രാർത്ഥിച്ച സമൂഹത്തിൻ്റെ ദൃഷ്ടിയിൽ നല്ലവനായി കാണപ്പെട്ട ഫരീസേയനെ അല്ല, മറിച്ച് സമൂഹ ദൃഷ്ടിയിൽ പാപിയായിരുന്നിട്ടും സ്വന്തം കഴിവിൽ പ്രത്യാശ വയ്ക്കാതെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് കരുണ യാചിച്ച ചുങ്കക്കാരനാണ് നീതീകരിക്കപ്പെട്ട് പുറത്തിറങ്ങിയതെന്ന് സുവിശേഷം പറഞ്ഞു വയ്ക്കുന്നത്. സ്വയം ബലഹീനനാണെന്ന തിരിച്ചറിവും ദൈവത്തിലുള്ള ആഴമായ വിശ്വാസവും ഒരപൂർവ കോമ്പിനേഷൻ തന്നെയാണ്. ദൈവത്തിൻ്റെ ഹൃദയം കവരാൻ മറ്റൊന്നും വേണ്ട. ഇന്നത്തെ വചന വിചിന്തനത്തിൽ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ട ഒരു വളരെ പ്രായോഗികമായ ഒരു തലം കൂടി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അതാണ് കേൾവി. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. റോമ പത്താം അധ്യായം പതിനേഴാം വാക്യം. കേൾക്കണമെങ്കിൽ പ്രസംഗിക്കപ്പെടണം. സന്മാർഗ കഥകളോ പുരാണത്തിൻ്റെ പൊരുളോ ഭ്രമമുളവാക്കുന്ന കാവ്യശകലങ്ങളോ ഉദ്ധരിച്ച് ഒരു മനുഷ്യനെ എങ്ങനെ നന്നായി ജീവിക്കാമെന്ന് പഠിപ്പിക്കുന്ന പ്രഭാഷണങ്ങളല്ല സുവിശേഷ പ്രസംഗങ്ങൾ. സുവിശേഷം എന്നത് ഒരു കഥയോ സങ്കല്പമോ സംഭവമോ അല്ല. സുവിശേഷം ഒരു വ്യക്തിയാണ്, യേശു എന്ന വ്യക്തി. രണ്ടു പേർ യേശുവിനെക്കുറിച്ച് സംസാരിച്ച് നടന്നാൽ മൂന്നാമനായി യേശുവും കൂടെ നടക്കും എന്നുള്ളതാണ് സുവിശേഷം. പറയുന്നവൻ്റെയും കേൾക്കുന്നവൻ്റെയും മധ്യേ യേശുവും ഉണ്ടാവും. യേശുവിൻ്റെ ഉത്ഥാന ദിനം രാത്രി എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടൊത്ത് യേശുവും നടന്നതും അവൻ അപ്പം മുറിച്ചപ്പോൾ അവർ അവനെ തിരിച്ചറിഞ്ഞതും നാം വായിക്കുന്നുണ്ട്. യേശു അവരോട് കൂടെ നടക്കാൻ കാരണമായത് യേശു കൂടെ നടക്കാൻ വരുന്നതിന് മുൻപേ തന്നെ അവർ ജെറുസലേമിൽ ആ ദിവസങ്ങളിൽ നടന്ന യേശുവിൻ്റെ പീഡാനുഭവ മരണത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു എന്നതാണ്. യേശുവിനെക്കുറിച്ച്, അതായത് സുവിശേഷം തന്നെ നാം സംസാരിച്ചാൽ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. യേശുവിൻ്റെ സജീവ സാന്നിധ്യം അവിടെ ഉണ്ടാകും. നമ്മുടെ കുടുംബത്തിൽ ദൈവസാന്നിധ്യം സജീവമാകാൻ നാം ചെയ്യേണ്ടതും നിരന്തരം യേശുവിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. ഇനി അതിനുള്ള സാഹചര്യമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ കണ്ടെത്തി ആഴ്ചയിൽ ഒരു അരമണിക്കൂറെങ്കിലും നേരിട്ടോ ഫോണിലൂടെയോ യേശുവിനെക്കുറിച്ച് സംസാരിക്കുക. യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്ന ഇടങ്ങളിൽ അന്ധകാരം നീങ്ങും, പ്രകാശം പരക്കും. അത്തരം വ്യക്തികളിൽ ആവസിക്കാൻ പരിശുദ്ധാത്മാവ് വെമ്പൽ കൊള്ളും. യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്ന സ്ഥലങ്ങളിൽ താനുണ്ടെന്ന് വെളിപ്പെടുത്താൻ യേശുവും തിടുക്കം കാണിക്കും.
വിശ്വാസത്താൽ സംഭവിക്കുന്ന ഈ ആത്മീയ പുരോഗതി നമുക്കെല്ലാം ആവശ്യമുണ്ട്. യേശു ജീവനോടെ നമ്മുടെ കൂടെയുണ്ട്. അവിടുത്തെ അനുഭവിക്കാൻ നമുക്ക് ഹൃദയങ്ങൾ തുറക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.